ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ദാ ഇവിടെ ലിക്വിഡ് കണ്ടില്ലേ, ഈ ലിക്വിഡ് ഞാൻ ഇവിടെ തയ്യാറാക്കിയതാണ്. നമ്മുടെ വിളക്കിലെ ക്ലാവും അതുപോലെ അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ഇതുപോലെ ലിക്വിഡ് തയ്യാറാക്കിയിരുന്നു. അപ്പോൾ അതുപയോഗിച്ച് നമ്മുടെ വിളക്കിലെ ക്ലാവും അഴുക്കുമൊക്കെ പോകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴവിടെ തന്നെ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ അത് ഉപയോഗിച്ച് കണ്ടില്ലേ, ആ വിളക്കിനകത്ത് കുറേ അഴുക്കുകളെല്ലാം പോയിട്ടുണ്ട്. ഇത് തേച്ചിട്ട് കുറച്ച് നേരം നമ്മൾ വെക്കണം, എന്നാലേ അതിൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റുള്ളൂ. അതുപോലെ ഞാൻ ഇതുപോലെ വിളക്കുകൾ കഴുകുന്നത് എന്താ വെച്ചാൽ നാളെ കർക്കിടകം ഒന്നാണ്. അപ്പം നമ്മൾ ഒന്നാം തീയതി ദിവസങ്ങളിൽ എല്ലാം കഴുകി പെറുക്കി വൃത്തിയാക്കി എല്ലാം നമ്മൾ ചെയ്യുന്നതാണല്ലോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ അതുപോലെ ചെയ്യുമായിരുന്നു. അപ്പം ഇതുപോലെ ഞാനിവിടെ ഇതുപോലെ ഒന്നാം തീയതിയൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഞാൻ ചെയ്യും. അതുപോലെ അപ്പം നാളെ ഇപ്പോൾ കർക്കിടകം ഒന്നായതുകൊണ്ട് എല്ലാം ഒന്ന് കഴുകി പെറുക്കി വെച്ചേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ മഴ വരുന്നുണ്ട്, മഴക്കാറുമുണ്ട്, വെയിൽ തെളിയുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് പെട്ടെന്ന് ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കാൻ നോക്കുവാണ്. ഒരു കുറച്ച് നേരം ഇരിക്കണം. ദാ കണ്ടില്ലേ, അത് ആ ലിക്വിഡ് നമ്മൾ ആ ഇതിലേക്ക് തേച്ചപ്പോൾ തന്നെ കണ്ടില്ലേ ആ ചെളിയൊക്കെ ഒന്ന് ഇറങ്ങാൻ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക കേട്ടോ. അതാണ്ട് ഇത് നല്ലപോലെ ഒന്ന് തേച്ച് ഇതുപോലെ ചെയ്ത് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ് നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ ആക്കിയിടുക. അപ്പോൾ ഞാൻ ഈ വീഡിയോസ് മിസ് ചെയ്യുന്നത് കാണാൻ പറ്റുന്നതായിരിക്കും. ഞാനിതാ തീർന്നില്ല കേട്ടോ, ഇനിയുണ്ട്. അപ്പം കുറച്ചേ എടുത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ വരുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തേച്ച് കഴുകി കയറാൻ പറ്റിയില്ലെങ്കിൽ അതും ഇതാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇതൊക്കെ എടുത്തുള്ളൂ. ഇത് എനിക്ക് കല്യാണത്തിന് അമ്മ എനിക്ക് വാങ്ങിച്ചു തന്ന വിളക്കും അങ്ങനെ കിണ്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എടുക്കാതിരിക്കും. നമ്മളിങ്ങനെ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ നമ്മളിത് കത്തിക്കാൻ വേണ്ടി എടുക്കും. പിന്നെ അതേപടി എടുത്ത് കഴുകി പെറുക്കി വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു വിളക്ക് നമ്മൾ കത്തിക്കാൻ, നമ്മൾ രാവിലെയും വൈകിട്ടും കത്തിക്കാൻ ഒരു വിളക്കുണ്ട്. പിന്നെ ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതും കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതും പിന്നെ വീട്ടിൽ നിന്ന് എനിക്ക് തന്നതുമൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ആ എന്താ അപ്പോൾ നമ്മുടെ ഇതാ ഇതുപോലെ തേച്ച് നല്ലപോലെ കൊടുക്കുന്നുണ്ട്. നമ്മൾ അത് പറ്റി പിടിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് കഴുകാൻ. നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, കല്യാണത്തിന് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ വിളക്കാണ്. ഇതെല്ലാം നമ്മൾ എടുക്കുന്നില്ലല്ലോ, എന്തെങ്കിലും വിശേഷ ദിവസം അങ്ങനെയൊക്കെ വരുമ്പോഴേ നമ്മൾ ഇതൊക്കെ എടുക്കുകയുള്ളൂ. എന്നാന്ന് എല്ലാ ഒന്നാം തീയതി ദിവസങ്ങളിലും എനിക്ക് പറ്റുന്ന ഇതിലെല്ലാം നമ്മളിതുപോലെ ഇങ്ങനെ കഴുകി വെക്കും. ഇതാ ഇപ്പോൾ ഇതെല്ലാം കഴുകി ഇങ്ങനെ നമുക്ക് കുറച്ച് നേരം വെക്കാം കേട്ടോ.
നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഇടുന്ന വീഡിയോസിന് ആരും കമൻസ് വ്യൂസസ് ഒന്നും കുറവാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞപ്പോൾ നമുക്ക് കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്താണ് നിങ്ങൾ വീഡിയോ ചെയ്യാത്തതെന്ന്. പക്ഷേ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യൂസസ് കുറയുമ്പോൾ, സബ്സ്ക്രൈബേഴ്സ് കുറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ തോന്നാറില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാൻ ഇച്ചിരി മടി കാണിക്കുന്നത്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പുതിയ വീഡിയോസ് ഇടുന്നില്ലേ, പുതിയ വീഡിയോസ് ഇടുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ തന്ന സപ്പോർട്ട് സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പുതിയ വീഡിയോസ് ഇടാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനൊരു ഇത് തോന്നിയില്ല, ഇടാൻ തോന്നുകയില്ല അങ്ങനെ. ഇപ്പം നമ്മളിതാണ്ട് ഇതുണ്ടോ, ഇതുപോലെല്ലാം തേച്ച് കണ്ടോ, ആ അഴുക്കൊക്കെ ചാടി വന്നത് കണ്ടോ ഇങ്ങനെ ആ സൈഡിലൊക്കെ. ഇനി ഇത് കുറച്ച് നേരം അങ്ങ് ഇരിക്കട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് കഴുകാം. അതിന് മഴ വരുന്നുണ്ട്, ഞാൻ കുറച്ച് പെട്ടെന്ന് എല്ലാ പരിപാടിയും തീർക്കാൻ വേണ്ടി നോക്കുവാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ആ ഭാഗ കളറെല്ലാം ആ അഴുക്കെല്ലാം പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കണം. നല്ല സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇച്ചിരി വേറെ ലിക്വിഡും കൂടി ഉപയോഗിച്ച് നമുക്കൊന്ന് കഴുകിയെടുത്തേക്കാം. ഇത് നമ്മുടെ ഷോപ്പിൽ വെക്കുന്ന വിളക്കാണ്, രാവിലെ കത്തിക്കുന്ന വിളക്കാട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇതിനകത്ത് ക്ലാവുണ്ട് കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞപ്പോൾ കുറേ എല്ലാം ഇളകി പോന്നു. ആ സൈഡിൽ നിന്നൊക്കെ പോകാൻ ഇച്ചിരി പാടാണ്. പിന്നെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മി ഇങ്ങനെ എടുക്കുകയാണ്. ഇല്ലേ, നല്ലപോലെ ഇളകി വരുന്നുണ്ട്. അതൊക്കെ നല്ലപോലെ ആ പാത്രമാണ് നമ്മുടെ വിളക്ക് വെക്കുന്ന തളികയാണിത് കണ്ടില്ലേ. എന്തായാലും നല്ലപോലെ ഇങ്ങനെ ക്ലാവ് എണ്ണ വീണ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരും കേട്ടോ. അതെല്ലാം പോയി നമുക്ക് കിട്ടും. അപ്പം മഴ കഴുകി മഴ പെയ്തിന് പെട്ടെന്ന് കഴുകി കയറി ഇതാണ്ട് ഇതുപോലെ നമുക്ക് കിട്ടി. ഒത്തിരി അഴുക്കും അതിനകത്തെ എല്ലാ ക്ലാവാണെങ്കിലും എല്ലാം നല്ലപോലെ നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. നല്ല റിസൾട്ടാണ്. ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ല കർക്കിടകം ഒന്നായിട്ട് എല്ലാവർക്കും എന്താ നല്ലൊരു ദിവസമായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.